J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ട്രഡീഷണലായ രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഹെൽത്തി ആയിട്ടാണ്. പിന്നെ കുറേ കാലം ഇത് ലാസ്റ്റ് ചെയ്യും. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഇത് വളരെ കാലം കേടുകൂടാതിരിക്കും. സാധാരണ ഒരു മൂന്ന് വർഷം വരെയൊക്കെ ഇത് കേടുകൂടാതിരിക്കും. അതിൽ കൂടുതൽ ഇരിക്കുമായിരിക്കും. മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഇത് തീർന്നു പോകും. നമ്മൾ എത്ര അച്ചാറുണ്ടാക്കിയാലും നല്ല അച്ചാറൊക്കെ ആണെങ്കിൽ അധികം താമസിയാതെ തീരുമല്ലോ. അങ്ങനെ ആയിരിക്കാം ഇത് മൂന്ന് വർഷം വരെയൊക്കെ കേടാകാതിരിക്കുന്നതാണ്. ഇത് തയ്യാറാക്കുന്നത് സാധാരണ അച്ചാർ തയ്യാറാക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ്. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഈ നെല്ലിക്ക വേവിച്ചെടുക്കുന്നതാണെങ്കിലും ഇതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് നെല്ലിക്ക വേവിച്ചെടുക്കുന്നത്. നാടൻ നെല്ലിക്കയാണെങ്കിൽ ഈ അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. എനിക്ക് കിട്ടിയിരിക്കുന്ന നാടൻ നെല്ലിക്കയല്ല. അപ്പം ഞാൻ ഈ നെല്ലിക്ക വേവിച്ചതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞാണ് തയ്യാറാക്കുന്നത്. നാടൻ നെല്ലിക്കയാണെങ്കിൽ നമുക്ക് കുരു കളയാതെ ഇത് തയ്യാറാക്കാം. അപ്പം നമുക്ക് വളരെ ടേസ്റ്റിയും ഹെൽത്തിയായ കായം നെല്ലിക്ക തയ്യാറാക്കാം. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അതുപോലെ വീഡിയോ കാണുക മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ആദ്യമേ നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ നെല്ലിക്ക വേവിച്ചെടുക്കുന്നത് കുക്കറിലാണേ. കുക്കറിൽ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പാനിലായാലും വേവിച്ചെടുക്കാം. വെള്ളം ഉപയോഗിക്കാതെയാണ് നമ്മൾ നെല്ലിക്ക വേവിച്ചെടുക്കുന്നത്. അപ്പം കുക്കറിൻ്റെ അടിയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ എടുക്കുന്ന ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ചാൽ, നല്ലെണ്ണയോ കടുകെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ ഒരു സ്പൂൺ ഒലിവ് ഓയിലാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി കുക്കറിൻ്റെ അടിഭാഗത്തെല്ലാം ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ നെല്ലിക്ക ഇതിലേക്ക് അടി പിടിക്കാതിരിക്കാനാണ് ഒരു സ്പൂൺ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്കയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ. പൊടിയുപ്പല്ല, കായം നെല്ലിക്കയ്ക്ക് കല്ലുപ്പ് തന്നെ ചേർക്കുക. നെല്ലിക്കായും കല്ലുപ്പും ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഓരോ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞളും കല്ലുപ്പും കൂടെ ഇട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വിസിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. കുക്കർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇടയ്ക്കൊന്ന് കുക്കറൊന്ന് അനക്കി കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വേവിച്ചെടുക്കുമ്പം വിസിലടിക്കണ്ടാണ്. നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി കുക്കറിൽ ലോ ഫ്ലെയിമിൽ വേവിക്കുക. നമ്മളിങ്ങനെ വിസിലിൽ തട്ടി നോക്കുമ്പോഴത്തേനും ചെറിയൊരു സൗണ്ട് വരും. അതിൻ്റെ അകത്ത് പ്രഷർ വന്നു കഴിയുമ്പോൾ ചെറിയൊരു സൗണ്ട് വരും. അത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ആ സൗണ്ടങ്ങ് മാറിക്കഴിയുമ്പോൾ നമ്മൾ കുക്കർ തുറന്നാൽ നെല്ലിക്ക വെന്ത് കിട്ടും. നെല്ലിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. നെല്ലിക്കയ്ക്ക് അധികം വേവില്ല. കായം നെല്ലിക്കായിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കായം തന്നെയാണ്. കായം പൊടി ഉപയോഗിച്ചാൽ പോരാ, നമുക്ക് കറിക്കായം കട്ടയായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ കട്ടക്കായം എണ്ണയിൽ വറുത്തിട്ട് പൊടിച്ചാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെറിയ പീസായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് പൊടിച്ചെടുക്കുകയാണ്. എണ്ണയിൽ ഫ്രൈ ചെയ്ത് ഞാനിത് ഇപ്പോൾ പൊടിച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി, കാന്താരി മുളക്, കറിവേപ്പിലയൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. കാന്താരി പച്ചക്കാന്താരിയോ വെള്ളക്കാന്താരിയോ എടുത്താൽ മതി. എനിക്ക് വെള്ളക്കാന്താരി ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളക്കാന്താരിയാണ് എടുക്കുന്നത്. കറിവേപ്പില തീരെ കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കറിവേപ്പില ഉള്ളവർ നന്നായിട്ട് കറിവേപ്പില ഉപയോഗിക്കുക. കറിവേപ്പില ഇച്ചിരി കൂടുതലുള്ളതാണ് അച്ചാറിന് നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചേർക്കുന്നില്ല. ഇഞ്ചി നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. നീളത്തിൽ ചെറിയ പീസായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെല്ലാം വറുക്കുന്ന കൂട്ടത്തിൽ ഇഞ്ചിയും കൂടെ വറുത്തെടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഇഞ്ചി ചേർക്കുന്നില്ല. കുക്കർ ഏകദേശം മൂന്ന് മിനിറ്റായി നെല്ലിക്ക വെന്തിട്ടുണ്ട്. നമുക്കിതുണ്ട് കുക്കറിലൊന്ന് തട്ടി നോക്കുമ്പോൾ ചെറിയൊരു പ്രഷറുണ്ട് ഇതിൽ. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ കൂടുതൽ നേരം വെച്ചുകൊണ്ടിരുന്നാൽ കുക്കറിൻ്റെ അടിയിൽ പിടിക്കും. ഇടയ്ക്ക് കുക്കറൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ആ വിസിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിയുകയും ചെയ്യാം. പൗഡർ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് പൗഡർ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്നിച്ചെടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഈ മുളക് പൊടി പകുതി പിരിയൻ മുളകും പകുതി സാദാ മുളകും കൂടെ കൂടി ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് സെപ്പറേറ്റ് പൊടിയായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പകുതി പകുതി എടുക്കുക. പിരിയൻ മുളക് രണ്ടര സ്പൂണും രണ്ടര സ്പൂണ് സാദാ മുളകും എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരര ടീസ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. ഈ കുരുമുളക് ചേർക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ ഫംഗസ് ഒന്നും വരാതെ ഇരിക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഫംഗലിൻ്റെ ഒരു കാലമാണല്ലോ. അപ്പോൾ നമ്മളൊട്ടും ഫംഗസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് കുരുമുളക് ഇപ്പോൾ ചേർക്കുന്നത്. ആദ്യമൊന്നും ഇതിന് കുരുമുളക് ചേർക്കുന്നില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അച്ചാറുണ്ടാക്കുമ്പം ഈ ഫംഗസൊക്കെ കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് കുരുമുളക് ചേർത്താണ് അച്ചാർ തയ്യാറാക്കുന്നത്. വറുത്ത് പൊടിച്ച ഉലുവ ഒരു ടീസ്പൂൺ എടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി ഞാൻ കായം വറുത്ത് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് പല തവണയായിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കായം വറുത്ത് പൊടിച്ച് ചേർക്കുന്നില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ കായം വറുത്തെടുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് അച്ചാർ തയ്യാറാക്കാം. തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കായം വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. കാന്താരിമുളക് ചേർക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ പൊട്ടിത്തെറിക്കും. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഞെടുപ്പ് ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കില്ല. ഞാനിത് കട്ട് ചെയ്യാത്തതാണ്, അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് സാവകാശം ഫ്രൈ ചെയ്തെടുത്താൽ മതി. മുളകും വെളുത്തുള്ളിയും നന്നായിട്ട് കഴുകി വെള്ളമില്ലാതെ ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കാരണം നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അച്ചാറാണിത്. ഈ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ എണ്ണയിലെ പൊട്ടലങ്ങ് മാറുവോളം വഴറ്റുക. നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല, ഒന്ന് പൊട്ടൽ മാറി വരുവോളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം ഇത് ഇനി നമ്മൾ നെല്ലിക്കായും പൊടികളും എല്ലാം ചേർത്ത് വീണ്ടും വഴറ്റുമ്പോൾ ആ കൂടെ വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഫ്രൈ ആയിക്കോളും. അപ്പോൾ നമ്മളിതിനെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
പൊട്ടലൊന്ന് നിൽക്കുകയുള്ളൂ, ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുരു കളഞ്ഞ് അല്ലിയൊക്കെ വേർതിരിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയിൽ നെല്ലിക്ക കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. നെല്ലിക്ക നമ്മൾ വെള്ളമില്ലാതെ വേവിച്ചതാണേലും ഇതിനുള്ളിലെ കുറച്ച് ജലാംശമുണ്ട്. ആ ജലാംശം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ നെല്ലിക്ക നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കായം ചേർത്ത് കൊടുക്കാം. കായം ഒറ്റ തവണയായിട്ടല്ല ചേർക്കുന്നത്, നമ്മൾ പല തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർക്കണം. നമ്മൾ ചേർക്കുന്നത് ആ സമയം തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി ഇതിലേക്ക് നെല്ലിക്കായിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികളൊക്കെ ചേർക്കുകയുള്ളൂ. നമുക്ക് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഓരോരുത്തരുടെയും ഒരു കായത്തിൻ്റെ ഒരു ടേസ്റ്റ് എത്രയാണെങ്കിലും അതനുസരിച്ച് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് നാല് സ്പൂൺ കായം ചേർക്കുന്നുണ്ട്. കാരണം ഇത് നെല്ലിക്ക കായം നെല്ലിക്കയാണ്. നമ്മൾ സാധാരണ നെല്ലിക്കയ്ക്ക് ചേർക്കുന്നത് കൂടുതൽ കായം ഇതിന് ചേർക്കണം. ആ കായത്തിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് മുന്നോട്ട് നിൽക്കണം, എങ്കിലേ കായം നെല്ലിക്ക അച്ചാറാവുകയുള്ളൂ. കായം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളും ഒറ്റ തവണയായിട്ട് ചേർക്കണ്ട, ഒരു മൂന്ന് തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചേർത്ത് ഇളക്കിയെടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മിനിറ്റ് കൂടി നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കുക, കല്ലുപ്പ് വേണമെങ്കിൽ പൊടിച്ച് ചേർക്കാം. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂട് മാറിക്കഴിയുമ്പോൾ വൃത്തിയായിട്ട് കഴുകി ഉണങ്ങിയ ബോട്ടിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം ഇത് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാം. പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോഴേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നെല്ലിക്കായിലേക്ക് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നെല്ലിക്കായിലേക്ക് ടേസ്റ്റ് പിടിക്കുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് ആദ്യമേ ഈ പൊടികളുടെ ടേസ്റ്റും കായത്തിൻ്റെ ടേസ്റ്റും ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ നെല്ലിക്കായിലോട്ട് പിടിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അച്ചാർ ഉപയോഗിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടും ജലാംശം ഇല്ലാത്ത സ്പൂണിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാലേ അച്ചാർ കുറേ കാലം കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.